കൂട്ടുകാർക്കും നമസ്കാരം. വായ്പ എടുക്കുന്നതിന് മുമ്പായി സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ചികിത്സാ ചെലവുകൾ, വിദ്യാഭ്യാസം, വീട് പുതുക്കി പണിയൽ തുടങ്ങിയ സാമ്പത്തിക ആവശ്യങ്ങൾക്കായി പേഴ്സണൽ ലോണുകൾ എടുക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ് ഓരോ ദിവസവും. എന്നാൽ വായ്പ എടുക്കുന്നതിന് മുമ്പായി ചില കാര്യങ്ങൾ പ്രധാനമായും പരിഗണിക്കേണ്ടതുണ്ട്. പേഴ്സണൽ ലോണുകളിൽ അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിനായി പരിഗണിക്കേണ്ട 5 ചോദ്യങ്ങളാണ്, ആവശ്യ ചോദ്യങ്ങളാണ് ഇവിടെ പരിശോധിക്കുന്നത്. വായ്പയുടെ ഉദ്ദേശം എന്താണ്? വായ്പയ്ക്ക് അപേക്ഷിക്കുന്നതിനുള്ള പ്രത്യേക കാരണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും തിരിച്ചറിയുകയും ചെയ്യുക. മിക്ക വ്യക്തിഗത വായ്പകളും വൈവിധ്യപൂർണ്ണമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ആളുകൾ എടുക്കുന്നത്. വിദ്യാഭ്യാസം, വീട് പുതുക്കി പണിയൽ, മെഡിക്കൽ അടിയന്തരാവസ്ഥകൾ, കടം ഏകീകരണം തുടങ്ങിയ വിവിധ ആവശ്യങ്ങളും അഭിലാഷങ്ങളും നിറവേറ്റുന്നതിന് ഇവ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് ലോൺ എടുക്കുന്നവരുടെ ഭാഗത്തു നിന്ന് കാര്യക്ഷമമായ ആസൂത്രണം ആവശ്യമാണ്. അത്യാവശ്യമല്ലാത്ത ആവശ്യങ്ങൾക്ക് വായ്പ എടുക്കുന്നത് ഒഴിവാക്കുക. പുതിയ വായ്പയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പായി ചെലവ് ഉടനടി ആവശ്യമാണോ അതോ മറ്റ് ഇതര ഫണ്ടിങ് സ്രോതസ്സുകൾ ലഭ്യമാകുമോ എന്നും നിങ്ങൾ പരിശോധിക്കുക. എത്ര തുക ലോൺ വാങ്ങണമെന്ന് എന്നതാണ് അടുത്തത്. നിങ്ങളുടെ ലക്ഷ്യം കൈവരിക്കാൻ ആവശ്യമായ തുക കൃത്യമായി എഴുതി വയ്ക്കുക. അശ്രദ്ധമായി കടം വാങ്ങുന്നത് കാലക്രമേണ ഉയർന്ന പലിശ നിരക്കിലേക്ക് നയിച്ചേക്കാം. കൂടാതെ അനാവശ്യമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും കാരണമാകും. അതേസമയം ലോൺ എടുക്കാത്തത് നിങ്ങൾക്ക് ഫണ്ടുകളുടെ കുറവ് സൃഷ്ടിച്ചേക്കാം. അതുകൊണ്ട് നന്നായി ആലോചിച്ച് കണക്ക് കൂട്ടിയ ലോൺ തുക നിങ്ങൾക്ക് വലിയ വ്യക്തത തരുന്നതാണ്. നിങ്ങൾക്ക് EMI താങ്ങാൻ കഴിയുമോ എന്ന് ആദ്യം നോക്കുക. ലോൺ എടുക്കുന്നവർ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. തുല്യമായ പ്രതിമാസ ഈ ഇൻസ്റ്റാൾമെൻറ്റ് കണക്കാക്കി നിങ്ങളുടെ തിരിച്ചടവ് ശേഷി ശ്രദ്ധാപൂർവം വിലയിരുത്തേണ്ടതാണ്. മൊത്തം EMIകൾ നിങ്ങളുടെ പ്രതിമാസ വരുമാനത്തിന് 40% കവിയരുത്. ഈ പ്രക്രിയ സുഗമമാക്കുന്നതിനും തിരിച്ചടവ് കണക്കാക്കാനും അവ നിങ്ങളുടെ ബജറ്റിനുള്ളിൽ സുഖകരമാണെന്ന് ഉറപ്പാക്കാനും നിങ്ങൾക്ക് online EMI calculator ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ എന്താണ് എന്ന് നോക്കുക. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ബ്യൂറോകൾ നൽകുന്ന മൂന്നക്ക സംഖ്യയാണ് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ. ഈ സംഖ്യ സാധാരണയായി 300-നും 900-നും ഇടയിലാണ്. ഉയർന്ന സ്കോർ മികച്ച ക്രെഡിറ്റ് പ്രൊഫൈലിനെ സൂചിപ്പിക്കുന്നു. ഈ സംഖ്യ ധനകാര്യ സ്ഥാപനങ്ങൾ ലോൺ അംഗീകരിക്കുന്നതിന് പലിശ നിരക്കുകളെ സ്വാധീനിക്കുന്നു. 700-ൽ കൂടുതലുള്ള സ്കോറുകൾ പൊതുവെ നല്ലതായി കണക്കാക്കപ്പെടുന്നു. അതേസമയം 750-ൽ കൂടുതലുള്ള ക്രെഡിറ്റ് സ്കോർ മികച്ചതായി കണക്കാക്കപ്പെടുന്നു. നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ നിരന്തരം നിരീക്ഷണം നടത്തുകയും നിങ്ങളുടെ സ്കോർ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് എളുപ്പമുള്ള നിബന്ധനകളിലും വ്യവസ്ഥകളിലും വായ്പ നേടാൻ നിങ്ങളെ സഹായിക്കും. ലോൺ നൽകുന്നവരെ നിങ്ങൾ താരതമ്യം ചെയ്യാറുണ്ടോ? പലിശ നിരക്കുകൾ, പ്രോസസ്സിംഗ് ഫീസ്, വായ്പ വ്യവസ്ഥകൾ, നിബന്ധനകൾ മുതലായവ ധനകാര്യ സ്ഥാപനങ്ങൾക്കിടയിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അതിനാൽ ലോണിന് അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പായി വ്യത്യസ്ത ബാങ്കുകളുമായി താരതമ്യം ചെയ്യുന്നതിനായി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ വ്യക്തിഗത വായ്പ കണ്ടെത്താൻ ധനകാര്യ സ്ഥാപനങ്ങളുടെ ഉപഭോക്തൃ സേവന പ്രതിനിധികളെ സംസാരിക്കുക. തീരുമാനമെടുക്കുന്നതിന് മുമ്പായി പേയ്മെൻറ്റ് പിഴകൾ, ഉപഭോക്തൃ സേവനം, വായ്പാദാതാവിൻ്റെ വിശ്വാസ്യത, മറഞ്ഞിരിക്കുന്ന ചാർജുകൾ തുടങ്ങിയ ഘടകങ്ങൾ പരിശോധിക്കുക.